ഇന്ത്യയിൽ കോടിക്കണക്കിന് യൂസർമാരുള്ള യുപിഐ ആപ്പാണ് പേ ടിഎം. പേ ടിഎം എംപ്ലോയ്മെന്റ്സ് ബാങ്കിന് മേൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് ഉത്തരവിറക്കിയിരുന്നു. ഫെബ്രുവരി 29 മുതൽ പുതിയ ഉപഭോക്താക്കളെ ചേർക്കരുത്, പേ ടിഎം ബാങ്കിന്റെ അക്കൗണ്ടിൽ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയോ വാളറ്റുകൾ ടോപ്പപ്പ് ചെയ്യുകയോ ചെയ്യരുത് എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് ആർബിഐ പറയുന്നത്. എന്നാൽ പേ ടിഎം യൂസർമാർ ആരും തന്നെ ആർബിഐ വിലക്കിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് സ്ഥാപകൻ വിജയ് ശേഖർ. ഫെബ്രുവരി 29-ന് ശേഷവും പേ ടിഎം ആപ്പ് സാധാരണ പോലെ തന്നെ പ്രവർത്തിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പേ ടിഎമ്മിന്റെ മാതൃസ്ഥാപനമായ 197 കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡിന് മറ്റ് ബാങ്കുകളുമായും പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം പേ ടിഎം പേയ്മെന്റ്സ് ബാങ്കിന് വിലക്ക് വീണാലും മറ്റ് ബാങ്കുകളുമായുള്ള പങ്കാളിത്തത്തിലൂടെ ഭൂരിഭാഗം സേവനങ്ങളും തുടരാൻ കമ്പനിക്ക് കഴിയും. പുതിയ പേ ടിഎം വാളറ്റ് തുറക്കാൻ കഴിയില്ലെങ്കിലും നിലവിൽ വാളറ്റുള്ളവർക്ക് അതിൽ ബാലൻസ് ടോപ്പപ്പ് ചെയ്യാനും ഇടപാടുകൾ നടത്താനും തടസ്സമുണ്ടാകില്ല. അതേസമയം പേ ടിഎം പേയ്മെന്റ്സ് ബാങ്കിലൂടെ ഇടപാടുകളൊന്നും സാധ്യമാകില്ല. പേ ടിഎം പേയ്മെന്റ്സ് ബാങ്കിന്റെ യുപിഐ അഡ്രസ് ഉള്ളവർക്ക് യുപിഐ ഇടപാടുകൾ നടത്താൻ കഴിയില്ലെങ്കിലും മറ്റുള്ള ബാങ്കിന്റെ യുപിഐ ഐഡികൾ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്താവുന്നതാണ്. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.